കനത്ത മഴയിൽ വീട് തകർന്നതോടെ ജീവിതം വഴിമുട്ടിയ palakkad പുതുശ്ശേരി സ്വദേശി കല്യാണിയമ്മയ്ക്ക് തുണയായി റിപ്പോർട്ടർ വാർത്ത. കല്യാണിയമ്മയുടെ വീട് പുനർനിർമ്മിക്കാനുള്ള സഹായങ്ങൾ സർക്കാർ തുടങ്ങി. കല്യാണിയമ്മയുടെ ദുരിതത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടർ വാർത്തയ്ക്ക് പിന്നാലെ റവന്യൂ മന്ത്രി K Rajan നടത്തിയ ഇടപെടലാണ് ഫലം കണ്ടത്.
മഴയത്ത് എന്തോ സൗണ്ട് എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ വന്ന് വീടാകെ വീണ് കിടക്കുകയായിരുന്നു. എല്ലാം അതിൻ്റെ അകത്ത് തന്നെയാണ്. അത് ഡ്രസ്സൊക്കെ അതിൻ്റെ അകത്ത്, മരുന്ന് അതിൻ്റെ അകത്ത്, ഒന്നും എടുത്തിട്ടില്ല. അതിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വീഴുന്നുള്ളത് അറിഞ്ഞില്ലല്ലോ. മാറ്റാൻ ഡ്രസ്സില്ല, ഒന്നുമില്ല. അമ്മയ്ക്കിപ്പോൾ അമ്മ ഞാനുള്ളത് കൊണ്ട് അമ്മ ഇങ്ങനെ അല്ലെങ്കിൽ അനാഥയായി പോവും.
ഇന്നലെ രാത്രി മകളുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയതായിരുന്നു palakkad പുതുശ്ശേരി കാളാണ്ടിത്തറ സ്വദേശിനി കല്യാണിയമ്മ. വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ കല്യാണിയമ്മയുടെ ഏക സമ്പാദ്യമായ വീട് മഴയിൽ തകർന്നു വീണിരുന്നു.
മഴയത്ത് എന്തോ സൗണ്ട് എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ വന്ന് വീടാകെ വീണ് കിടക്കുകയായിരുന്നു. പക്ഷെ ജീവ രക്ഷപ്പെട്ടു, ഒന്നും എടുക്കാൻ കിട്ടിയില്ല. അമ്മയ്ക്ക് ഈ ഇട്ട ഡ്രസ്സ് മാത്രമേ ഉള്ളൂ, മാറ്റാൻ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല, മരുന്ന് എടുത്തിട്ടില്ല, ചീട്ടുകൾ മരുന്ന് വാങ്ങിക്കുന്ന ചീട്ട് ഒന്നും എടുത്തിട്ടില്ല. അതിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വീഴുന്നുള്ളത് അറിഞ്ഞില്ലല്ലോ. മാറ്റാൻ ഡ്രസ്സില്ല, ഒന്നുമില്ല. അമ്മയ്ക്കിപ്പോൾ അമ്മ ഞാനുള്ളത് കൊണ്ട് അമ്മ ഇങ്ങനെ അല്ലെങ്കിൽ അനാഥയായി പോവും.
സർവ്വതും നഷ്ടപ്പെട്ടതോടെ കല്യാണിയമ്മ ദുരിതത്തിലായി. വിഷയം റിപ്പോർട്ടർ വാർത്തയാക്കിയതിനു പിന്നാലെ റവന്യൂ മന്ത്രി K Rajan ആശ്വാസ ഇടപെടൽ നടത്തി.
ഇപ്പോൾ തന്നെ palakkad ജില്ലാ കളക്ടറെ ഈ കോള് വെച്ചാൽ തന്നെ ജില്ലാ കളക്ടറെ ഇപ്പോൾ തന്നെ വിളിക്കുന്നുണ്ട്. അടിയന്തരമായിട്ട് അവിടെ ബന്ധപ്പെട്ട ആളുകളോട് പുതുശ്ശേരി വില്ലേജിൽ നിന്നാണ് ഇപ്പോ ലഭിച്ച ഇൻഫോർമേഷൻ. അപ്പൊ ജില്ലാ കളക്ടറോട് അടിയന്തരമായി ബന്ധപ്പെട്ട് ആവശ്യമായ സൗകര്യങ്ങൾ അടിയന്തരമായി ലഭ്യമാക്കാൻ ഒരു പ്രയാസവും ഉണ്ടാകില്ല. അടിയന്തരമായിട്ടുള്ള നടപടി ഉണ്ടാകും.
മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ കല്യാണിയമ്മയുടെ വീട്ടിലെത്തി. കല്യാണിയമ്മയെ മകളുടെ വീട്ടിലേക്ക് മാറ്റി ഭക്ഷണവും അവശ്യ വസ്തുക്കളും കൈമാറി. പിന്നാലെ സുരക്ഷിതമായ പുതിയൊരു വീട് കല്യാണിയമ്മയ്ക്ക് ഉടൻ ഒരുക്കുമെന്നും റവന്യൂ അധികൃതരുടെ ഉറപ്പ്.
സാധാരണ ഇപ്പോൾ ഏകദേശം പൂർണ്ണമായിട്ട് നശിച്ച രൂപത്തിലാണ്. അപ്പോൾ ഇവർ അതിൻ്റെ ആപ്ലിക്കേഷൻ തന്നെ വാങ്ങി ഇന്ന് തന്നെ നമ്മൾ പ്രോസസ്സ് ചെയ്ത് അയക്കുന്നതാണ്. തുടർന്ന് അത് പൂർണ്ണമായിട്ട് വീട് വീണതിൻ്റെ റിപ്പോർട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ അത്യാവശ്യമുള്ളവർക്കുള്ള എല്ലാ സാധനങ്ങളും ഇപ്പോൾ നമ്മൾ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അവർ തൊട്ട് മകളുടെ വീട്ടിലേക്ക് പോകാൻ താല്പര്യമുള്ളതുകൊണ്ട് അവിടേക്ക് ആക്കാനാണ് നമ്മൾ. ഈ സ്ഥലം ഇവരുടെ തന്നെയാണല്ലോ, അതുകൊണ്ട് ഇവിടെ തന്നെ.
ഈ സ്ഥലത്ത് തന്നെ
സന്തോഷമായി, സമാധാനമായി.
സമാധാനമായില്ലേ?
രാത്രി മറ്റേ അമ്മ ഇവിടെയാണെങ്കിൽ ആളെ ഉണ്ടാവില്ലല്ലോ.
Reporter, Palakkad.